EYE MEDIA-യിലേക്ക് സ്വാഗതം. ഇന്ന് കോഴി കർഷകരുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു. ഉപനേതാവ് ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ഭരണ പ്രതിപക്ഷ നേതാക്കൾ പങ്കെടുത്തു. Kerala Poultry Farmers Association, Poultry Farmers Welfare Association, മറ്റു കർഷക സംഘടനകളും ചേർന്നാണ് ഉപരോധ പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തിലെ കോഴിക്കർഷകർ നിലനിൽപ്പിനായുള്ള അന്തിമ പോരാട്ടത്തിനൊരുങ്ങുകയാണ്. തീറ്റയുടെയും കുഞ്ഞിൻ്റെയും അമിതവില, വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾ, വിലത്തകർച്ച, കർഷകരെ ദ്രോഹിക്കുന്ന സർക്കാർ നിയമങ്ങളും ചട്ടങ്ങളും, ഗ്രാമപഞ്ചായത്ത്, തൊഴിൽ പൊല്യൂഷൻ തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ അനാവശ്യമായ ഇടപെടലുകൾ, കോഴി കർഷകരെ മറന്നുള്ള മൃഗസംരക്ഷണ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ, ഇവയുടെയെല്ലാം ഇടയിൽപ്പെട്ട് കോഴിക്കൃഷി അവസാനിപ്പിക്കേണ്ട ഗതികേടിലാണ് കേരളത്തിലെ കർഷകർ. ഏത് മേഖലയിലേക്കാളും അധികം ഉൽപ്പാദനം നടത്തുന്ന കോഴിക്കൃഷിയോട് സർക്കാരിന് എന്നും പുച്ഛമാണ്. ഈ മേഖലയിൽ എന്തെങ്കിലും പിന്തുണ സംവിധാനങ്ങൾ നൽകുവാനോ ചൂഷണങ്ങൾ ഇല്ലാതാക്കുവാനോ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഉണ്ടല്ലേ? ഗംഭീര ഒരു മാർച്ചാന്നാ പറയുന്നത്.